ലഗ്നത്തിൽ ഒരു ഗ്രഹവും ഇല്ലെങ്കിൽ ഇതായിരിക്കും ഫലം. ചിലരുടെ ജാതകം നോക്കിയാൽ ലഗ്നത്തിൽ ഒരു ഗ്രഹവും കാണില്ല, കാലിയായിരിക്കും. ജ്യോതിഷ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഈ ഗ്രഹം നിന്നാൽ ഇങ്ങനെയായിരിക്കും, ആ ഗ്രഹം നിന്നാൽ അങ്ങനെയായിരിക്കുമെന്നൊക്കെ കാണാം. എന്നാൽ ഇവിടെ ലഗ്നത്തിൽ ഒരു ഗ്രഹവും ഇല്ലെങ്കിൽ എന്തായിരിക്കും ഫലം? ഇങ്ങനെയുള്ളവർ അവരുടെ ചിന്തയ്ക്കും ബുദ്ധിക്കും അനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തു ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കും. നിങ്ങൾ എപ്പോൾ മറ്റുള്ളവരുടെ വാക്കും ഉപദേശവും കേട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോഴായിരിക്കും ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ജാതകത്തിൽ ലഗ്നത്തിൽ ഗ്രഹമില്ലാത്തവർ സ്വന്തം ബുദ്ധിക്കും ചിന്തയ്ക്കും അനുസരിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ആലോചിച്ച് സ്വന്തം തീരുമാനം എടുത്താൽ അത് തീർച്ചയായിട്ടും വിജയിക്കും. മറ്റുള്ളവരുടെ ഉപദേശം കേട്ടാലാണ് പ്രശ്നം.